ഒറ്റയ്ക്കാവും നോവിൽ വാടിത്തളരുമ്പോൾ കണ്ണീരാറ്റും കാറ്റായി ചാരത്തെത്തുന്നാരേ. നീളും വഴി നീളെ നീറും വേനൽ ചൂടിൽ മാറിത്തണുപ്പേകി കാവൽ നിൽക്കും സ്നേഹം. തീരത്തേതോ നാളിൽ പണ്ടേ ഇഷ്ടം തേടി അലഞ്ഞിന്നോ വെള്ളിത്തേര് മിന്നിൽ പോരും മേഘത്തെല്ലാം പൊഴിയാതെ.
അങ്ങനെ അവര് വന്നിട്ട് പോകുകയായി ഗായ്സ്. എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. ശടപടേ ശടപടേ. ഞാനിവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട് അവരെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പോയി കയറിക്കോ. ഓ, ആ പട്ടിക്കുഞ്ഞു അടിച്ചായി. നമ്മുടെ വീട്ടിൽ നല്ല ഫുഡ് അടി, അതുകൊണ്ട് രാവിലെ അവിടെ കറങ്ങി നിൽക്കുന്ന ഫുഡ് കിട്ടാൻ. ഇല്ലില്ല, സൈഡില്ല. ഓക്കെ കേട്ടോ, കയറിക്കോ. ബാവോ ഫുഡ് ഇവന് ഇവിടുന്ന് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവൻ അവിടെ നിൽക്കുന്നത്. എടാ മക്കളല്ലേ, ഓട്. അപ്പൊ അവരെ കൊണ്ടുവിടാൻ വേണ്ടി ഞങ്ങൾ ചാലക്കുടിക്ക് പോവാ കേട്ടോ. നമ്മളെ ചാലക്കുടിയിലോട്ട് പോകുന്ന റൂട്ടാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഒരു രസം, പിള്ളേരുള്ളപ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടൊക്കെ. പാടവും കൃഷിയും, ഇത് അതൊക്കെ കൃഷിയാണേ. പാടവും കൃഷിയും വെള്ളവും എല്ലാം ആയിട്ട് അടിപൊളിയാണ് കാണാനായിട്ട്. ഇനി നേരെ വണ്ടികളുടെ കയറി നേരെ കാപ്പി കുടിച്ചിട്ട് വേണം കേട്ടോ അവരെ പറഞ്ഞു വിടാനായിട്ട്. അമ്മ രാവിലെ പുട്ടൊക്കെയാണ് ഉണ്ടാക്കിയത് ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ കാപ്പി വെളിയിലാക്കാന്ന് വിചാരിച്ചു അല്ലേ?
പാർട്ടിയാ.
പാർട്ടിയല്ല, കാപ്പി. കാന കാന.
പൈത്തുണ്ട് കീട്ടില് പൈത്തുണ്ട്.
എന്താ ആര് പൈസ?
കിട്ട
ചിറ്റയോ?
അമ്പടി എല്ലാം അവളുടെ ചിറ്റയാ.
ചിറ്റയ്ക്ക് ക്രെഡിറ്റ്.
ചേച്ചിയമ്മ തന്നതെല്ലാം ചിറ്റയ്ക്കല്ലേ?
അത് ഉടുപ്പ് ചേച്ചിയമ്മ വന്നാലും ആരെ തന്നെന്ന് വെച്ചാൽ ചിറ്റയാന്ന് പറയും.
ചിറ്റയാന്ന് പറയും.
എന്തിനാ എന്നിട്ട് പൈസ മേടിച്ച? എന്തിനാ? വീട്ടില് പാപ്പ ഉണ്ടെന്ന് പറയണ്ടേ?
കേക്ക് മേടിക്കാൻ.
ആ കേക്ക് മേടിക്കാനായിരിക്കത്തില്ല.
എന്റെ അമ്മ, കേക്ക് മേടിക്കാനോ?
ആ
അടിപൊളി കേട്ടോ. ചേച്ചിയമ്മ പൈസ ഒക്കെ കൊടുത്ത് ചിറ്റയ്ക്ക് ക്രെഡിറ്റും കൊടുത്തതേ. എനിക്ക് തരരുതെന്ന് പറഞ്ഞാൽ എനിക്ക് പൈസയും കൊണ്ട് തന്നിരിപ്പുണ്ട് അല്ല ജാനി? എന്റെ ശിവനെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ലെവലിലാട്ടോ പുള്ളിക്കാരത്തി കിടക്കുന്നത്. ഈ പൈസ വെച്ച് ഞാൻ ഇനി എന്തോരം കേക്ക് തിന്നാലാ അല്ലേ? ഒന്ന് എനിക്കിരുന്നേ. ദേ ചിറ്റന്മാര് പോവാ. രാവിലെ എനിക്ക് പറഞ്ഞ ചിറ്റന്മാര് പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു വേണ്ട വേണ്ട ആ പരിപാടി വേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ.
ശനിയാഴ്ച തിരിച്ചു വന്നേക്കണമെന്നാ പറഞ്ഞേക്കുന്നേ കൊച്ച്.
ശനിയാഴ്ച തിരിച്ചു വരണം പറഞ്ഞിട്ടോ ചിറ്റന്മാര്.
ചിറ്റമാർക്ക് ക്ലാസ് ഉണ്ടെന്ന് കൊച്ചിനറിയാം. ക്ലാസ് ശനിയാഴ്ച.
അതുകൊണ്ട് ശനിയാഴ്ച ഞായറാഴ്ചയും ക്ലാസ് ഇല്ലല്ലോ, ആ ടൈമിൽ തിരിച്ച് കൂടെ എത്തിയേക്കണം അല്ലേ?
ആ
വിടാൻ മനസ്സൊന്നുമില്ല കേട്ടോ, പക്ഷെ സിറ്റുവേഷൻ കാരണമാണ്. കുറ്റിപ്പോയി കുറ്റി.
നമ്മളപ്പോ കഴിക്കാൻ വേണ്ടി ഹോട്ടൽ നീലിമയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു ഹോട്ടലിലാണ് കഴിക്കാറുള്ളത്, പക്ഷേ എങ്കിൽ അവിടെ ഇന്ന് അവധിയാണ്, ഞായറാഴ്ചയാണല്ലോ. ഇവിടെ നല്ല തിരക്കാട്ടോ, ഇവിടുത്തെ നല്ല ഫുഡാണ്. നോർമൽ കഴിക്കാറുണ്ട് കേട്ടോ, ബിരിയാണിയൊക്കെ ഇവിടെ വന്ന് കഴിക്കാറുണ്ട് ഞങ്ങള്. സൂപ്പറാണ്.
ബിരിയാണി വേണ്ട, ചപ്പാത്തി
ബിരിയാണി വേണ്ട, ചപ്പാത്തി മതിയോ? ചപ്പാത്തി മേടിച്ചു തരാം.
ചപ്പാത്തി വേണ്ട.
അവിടെ ഇരിക്കി, കഴിക്ക്, ഇരിക്കി.
അപ്പൊ നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്നു, ദേ അങ്ങോട്ടേക്ക് പൊക്കോണ്ടിരിക്കാട്ടോ. വിച്ചു ദേ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. സമയമായിട്ടില്ല കേട്ടോ. സമയം എന്തായി? ആ ഒമ്പത് പത്തൊക്കെ ആകുമ്പത്തേക്കാട്ടോ ബസ് വരുന്നത്. കുഴപ്പമൊന്നുമില്ല, കുറച്ചു നേരം ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേക്ക് ബസ് വരും. ആൻറ്റി കൊച്ചിന് ക്യൂട്ടസ് ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ക്യൂട്ടസ് കിട്ടിയോ? ഒന്നപ്പൊക്കോ ചിറ്റമാരുടെ അടുത്തോട്ട്. ചിറ്റമാരുടെ അടുത്ത് നിന്ന് ക്യൂട്ടസ് കാണിച്ചു കൊടുത്തു ജാനിക്കുട്ടിയുടെ. ആള് കയ്യിൽ ക്യൂട്ടസ് ഒക്കെ ഇട്ട് ചിറ്റമാരെ കാണിക്കാൻ വേണ്ടി പോവാട്ടോ. പോളിയോ കൊടുത്താട്ടോ.
അയ്യോ, പതിനെട്ട് വയസ്സായി വെച്ചും വോട്ട് ചെയ്തു.
വോട്ട് ചെയ്ത് വെച്ച് എന്റെ പൊന്നേ.
മറ്റേ ഞങ്ങളൊരു സീക്രട്ട് കാര്യം പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
ആരാ നിങ്ങളാ?
നിങ്ങൾ
എന്നാ സീക്രട്ട് കാര്യം? ചിറ്റയോട് എന്നാ സീക്രട്ട് കാര്യം പറഞ്ഞോണ്ടിരുന്നേ? ഏ
ഇതിന്റെ അടുത്ത ലാസ്റ്റ്
ആ ചിറ്റയോട് കൂടെ പോകുന്നുണ്ടോ ഇടുക്കിക്ക്? ആ പോണില്ല.
ഏ വരുന്നില്ലേ? സിന്ധുമ്മ എടുത്ത് പോണ്ടേ? സർപ്രൈസ് മേടിക്കണ്ടേ നമുക്ക് സിന്ധുമ്മയുടെ?
പ്ലാനൊക്കെ ഞങ്ങള് മാറ്റി.
ഏ ഈ സിന്ധുമ്മ അവിടെ നല്ല സർപ്രൈസ് വെച്ചിട്ടുണ്ട് കൊച്ചിന്റെ ബെഡില്. ഏ വേണ്ടേത്? ആ, അത് ശരി.
എല്ലാവരുടെയും കൈ മാറി മാറി പൊക്കോണ്ടിരിക്കട്ടെ. ഇവർക്ക് വന്നിട്ട് ജാനിയോട് ഇരിക്കാൻ ഗ്യാപ്പ് ഇല്ല. കാരണം ജാനിക്കുട്ടിക്ക് ജലദോഷം ആയതുകൊണ്ട് നമ്മൾ പോയോടത്തൊന്നും ജാനിനെ കൊണ്ടുപോയില്ല കേട്ടോ.
കുമാരലാവും.
അവള് വന്നൂല്ല. പാറു ഉള്ളതുകൊണ്ട് അവൾക്ക് മടിയായിരുന്നു.
പല്ല് വെച്ചോ? മരുന്ന് വെച്ചോ? നല്ല രുചിയായിരുന്നോ? ആയിരുന്നോ? മുന്നാടി വീണ വേണ്ടി നീ വരുന്ന എനിക്ക് വരണ്ടേ?
ചിറ്റന്മാരോട് ശനിയാഴ്ച വരണം എന്നൊക്കെ പറഞ്ഞാ വിട്ടേക്കുന്നത് പുള്ളിക്കാരത്തി.
വരണ്ടേ? വരണ്ടേ?
വിച്ചു നേരെ വിച്ചുവിന്റെ കമ്പനിയുടെ അടുത്തോട്ട് പോയി. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? എന്ത് ചെയ്യാലേ? കരയുന്നാണത്. അയ്യോ, അവരവിടെ ഉണ്ട്, ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനും കൂടി ഇവിടെ ഇരിക്കട്ടെ കുറച്ചു നേരം. ജാനിക്കുട്ടി അവിടെ കണ്ട ഒരു പാവേനെ കണ്ടു കേട്ടോ അവിടെ കിടന്നേ. അത് കണ്ടപ്പോഴത്തേക്ക് അവൾക്ക് അത് വേണം. അപ്പൊ തന്നെ അതേ ചിറ്റ പോയി മേടിക്കാൻ വേണ്ടിയിട്ട്. എന്റെ പൊന്നു ദൈവമേ, ഞാൻ പറഞ്ഞു വേണ്ട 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 നീ നൂറ് പ്രാവശ്യം പറഞ്ഞു കേട്ടോ. അപ്പൊ അത് മേടിച്ചേ പറ്റുള്ളൂ. ഉപയോഗിക്കാണ്ട് നല്ല രണ്ടു ദിവസം ഉപയോഗിക്കും, മൂന്നാം ദിവസം അത് അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അമ്പ നിനക്കിട്ട്. ആ നോക്കിയേ, കോക്കറി ഊതി കാണിക്കുന്ന നോക്കിയേ.
കൊച്ചിനെ വഴക്കൊന്നും പറഞ്ഞേക്കേ.
ഞാൻ പറഞ്ഞിട്ട് അവൾ ചെയ്യിപ്പിച്ചല്ലോ, അതിന്റെ സന്തോഷം.
അത് അവൾ അവളുടെ ചിറ്റന്മാരോടല്ലേ ചോദിച്ചേ.
അതതെ ശരിയാണ്. എന്നാലും യൂസ് ചെയ്തില്ലേ, ചുമ്മാ പാരി വലിച്ച് അവിടെ ഇവിടെ ഇട്ടേക്കോ.
കരയണോ? അതോ ആര് കരഞ്ഞല്ലേ? അവര് സാധനമൊക്കെ ആയിട്ട് വരട്ടെ.
ഇല്ല,
ഇവർക്ക് എത്ര നേരമായിട്ട് കഥ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവർ രണ്ടുപേരും ഇനി കാണാണ്ടിരിക്കുമ്പോ എന്തായിരിക്കും? രണ്ടുപേരും നമ്പർ മേടിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. വാട്സപ്പിൽ കൂടെ കഥ പറയാം. വിച്ചു
ഞങ്ങക്ക് ഫോണില്ല.
ഫോണുണ്ട്, അവൾക്ക് കൂടെ ഫോണുണ്ട്.
ആ കണ്ട,
യാരത്?
എനിക്ക് ഫോണില്ല. എന്റെ ഫോൺ അമ്മ കൊണ്ടുപോയി.
കൊച്ചു കൊച്ചിന് പത്താം ക്ലാസ് ആകുമ്പോ വിഷ്ണു ചേട്ടാ ഫോൺ മേടിച്ചു തരും അല്ലേ?
ഏ
കൊച്ചിന് പത്താം ക്ലാസ് ആകുമ്പോ വിഷ്ണു ചേട്ടാ ഫോൺ മേടിച്ചു കൊടുത്താൽ മതി.
പത്താം ക്ലാസ്സായിട്ടോ?
പത്താം ക്ലാസ് കഴിയട്ടെ എന്ന്.
പഴയ നോക്കിയാണ് സെറ്റില്
ആളെ നോക്കിയാളെ സെറ്റ്.
കോളിങ് മാത്രമുള്ളത്.
ഇവര് കണ്ണി കണ്ട അടിയുമാണ്, എന്നാ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ആ സെറ്റപ്പാണ്.
അതെ
അടി അല്ലാതെ സ്നേഹം. അതെ, ക്യാമറ തുടക്കുമ്പോഴത്തേക്ക് ഇവര് അടി, അല്ലെങ്കിൽ ഒടുക്കത്തെ സ്നേഹമാണ് കേട്ടോ.
ആപ്പിള്
കണ്ടോ,
അത്
ഒറ്റ ദിവസം കൊണ്ടാട്ടോ ഈ കമ്പനി. അല്ല, നമ്മളവിടെ പോവുകയും കാണുകയും വരികയൊക്കെ ചെയ്യാറുണ്ട്. ചേച്ചി വീട്ടിൽ വന്ന് നിൽക്കാറുണ്ട്, എല്ലാം ഉണ്ട് ഇടുക്കിയില്.
ചെറിയൊരു ആപ്പിള്.
പക്ഷെ എന്നാലും ഇവർ ഇത്രയും കമ്പനിയായ ഈ രണ്ടു ദിവസം കൊണ്ടാട്ടോ. അവരവിടെ ഇല്ലാത്ത കഥനകഥകൾ പറഞ്ഞിരിക്കട്ടെ. ഞങ്ങള് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ബസ് ഇതുവരെ വന്നിട്ടില്ല. ഇവിടെയാട്ടോ ബസ് വരാറ്. നമുക്ക് പെട്ടെന്ന് കാണാവുന്നതുകൊണ്ട് നമ്മളിവിടെ കയറി ഇരിക്കുകയാണേ. ആ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ.
ബൈ ബൈ. പൊക്കോ,
എനിക്ക് വേണം.
ബാഗ് എടുത്തോ.
ബാഗ് എടുത്തോ?
ശരി ട്ടാ, കരയണ്ട,
കേട്ടോ, പറഞ്ഞ കേട്ടോ, അവധിക്ക് പോരിങ്ങോട്ട്.
കരയരുതേ, പൊക്കോളൂ.
ചെയ്താ മതിയായിരുന്നു, ചെയ്താ മതി.
പോവാ. ആ പോവാ.
എനിക്ക് പോവാൻ മാത്രമായിട്ട് സീറ്റ് കിട്ടിയിട്ടില്ലടാ. ഇത് അവിടെയൊക്കെ സീറ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ബാക്കിലല്ലേ?
ബാക്കിൽ ബാക്കിൽ സീറ്റ് ഉണ്ടെന്ന് ഇരുന്നോളേ.
പോവാ. എന്താണ് ഒരു വിഷമം? ഏ എന്താണ് ഒരു വിഷമം പറയൂ. ഏ എന്തിനാണ്? ആറ് ബൈക്ക് എടുത്താലേ തനിക്കും കൂടെ പോയിരുന്നില്ലോ. മര്യാദക്ക് കരയാനും സമ്മതിക്കില്ല അത്.
ചിരിച്ചു കരയുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു. സന്തോഷമായിരുന്നു. എന്ത് എന്ത് ഒക്കെ നല്ലോളിയുള്ളത്.
ബാ,
എന്തിനാ
പെട്ടെന്ന് പോയപ്പോഴുണ്ടോ? ഇല്ല ഇല്ല,
എന്തിനാ കരയണേ?
അവരായിട്ടേ നമുക്ക് സമയം കിട്ടിയില്ല ഒന്നിനും ഒന്നിനും. ഞങ്ങൾക്കൊന്നും അല്ലായിട്ട് ചെയ്തു കൊടുക്കാനോ ഒന്നും പറ്റില്ല.
ഐ
ഞാൻ ഇത്ര നേരം പിടിച്ചിരുന്നെങ്ങനെ എനിക്ക് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അവരുടെ ഫ്രണ്ട് വെച്ച് കാണും പിള്ളേരൊക്കെ കയറി.
എന്തിനി പൊന്ന
അയ്യോ ഇല്ല, ദേ അവര് വരും, ഇപ്പൊ വരും കേട്ടോ. ജാനിക്കുട്ടി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ചിറ്റന്മാരെ വിളിക്കാനാട്ടോ അവള് പറയുന്നത്. ഇല്ല, ചിറ്റന്മാര് നമ്മള് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഉണ്ടാവും അവിടെ കേട്ടോ.
അവര് വീട്ടിൽ പോണ്ടേ? അവർക്ക് വീടില്ലേ? അവര് വീട്ടിൽ പോണ്ടേ? അവരുടെ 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 അച്ഛൻ വിഷമിക്കില്ലേ?
പഠിക്കാൻ പോണ്ടേ? ഓ ഭയങ്കര ചങ്കിക്കൂടെ എന്തോ ഒരു ഒരു വേദന പോയോണ് കേട്ടോ.
അവരുടെ അച്ഛൻ വിഷമിക്കില്ലേ?
എനിക്ക് എല്ലാ പ്രാവശ്യം അങ്ങനെ ഉണ്ട്. സിന്തമ്മ വന്നിട്ട് പോകുമ്പോഴും എനിക്ക് ഒരു കുറച്ച് നേരത്തേക്ക് എൻ്റെ മൈൻഡൊന്നും സെറ്റ് ചെയ്യാതിരിക്കില്ല കേട്ടോ.
വിഷമിക്കത്തില്ല.
ദേ ഇവിടെ വലിയ ഭയങ്കര ദേ അവരിപ്പോ വരും. ഓൾറെഡി ജാനിക്കുട്ടിക്ക് പനിയാട്ടോ. അതുകൊണ്ട് അവരുടെ കൂടെ കുറേ സമയം അവർക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം അവര് പനിയൊക്കെ മാറി ഒന്ന് ഓക്കെ ആയി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അധികം നേരം അവരുടെ അടുത്തോട്ട് ആക്കിയില്ല. കാര്യം കൊച്ചു പത്താം ക്ലാസ് ആണ്. അപ്പൊ ക്ലാസ് ഒക്കെ നമ്മൾ കട്ടാക്കണമെന്ന് വെച്ചാൽ ഞാൻ മാക്സിമം മാറ്റി മാറ്റിയാട്ടോ നിർത്തിയത്. അപ്പൊ അതുകൊണ്ട് ജാനിക്കുട്ടിക്ക് അധികം നേരം അവരോട് കളിക്കാനോ ചിരിക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അയ്യോ മനസ്സിൽ കൂടെ എന്തോ ഒരു ഒരു വേദന, അത് കട്ട ഒരു കല്ലെടുത്ത് ചങ്കിനിട്ടിടിച്ചു ഉണക്ക്. നീ ചിരിക്കണ്ട, നിന്റെ വീട് എല്ലാവരും ഉമ്മർത്തായോണ്ടാണ് നിനക്ക് സന്തോഷം. ഈ ദൂരമുള്ള കെട്ടിച്ചു വിട്ട മക്കൾക്ക് അതിന്റെ ഫീലിങ്സ് പറഞ്ഞാൽ അറിയുള്ളൂ. വർഷത്തിൽ ഒരിക്കൽ ആരെങ്കിലും വരും, അവര് ഒന്നോ രണ്ടോ ദിവസം നിന്നിട്ട് അവര് തിരിച്ചു പോവുകയും ചെയ്യും. പിന്നെ നമ്മളും ആ
കരയരുതൊരിക്കലും നമ്മള്. കാരണം കാരണം നമ്മളെ എന്താ പറയാ, നമ്മളെ ഉപേക്ഷിച്ചിട്ടല്ല എല്ലാവരും പോകുന്നത്. അവരുടെ വീട് അവിടെയാണ്, നമ്മുടെ വീട് ഇവിടെയാണ്. അപ്പൊ എല്ലാ സാഹചര്യങ്ങളും എന്താ പറയാ, നമ്മള് കുറച്ചൊക്കെ വിട്ടുവീഴ്ചകൾ കൊടുക്കണ്ടേ?
പറയാ സിമ്പിളാ,
അതെ,
പറയാൻ ഭയങ്കര എളുപ്പമല്ല കാര്യങ്ങൾ.
ഞാൻ അമ്മൂനെ വിഷമിക്കണ്ടെന്ന് വിചാരിക്കാൻ വേണ്ടി പറഞ്ഞ ഡയലോഗുകളാണ്.
അതാ ഞാൻ പറഞ്ഞ, പറയാൻ സിമ്പിളാണ് കുട്ടാ. പക്ഷെ വണ്ടിയുടെ അകത്ത് എന്താ ഒരു സാധനം? മോനെ വണ്ടിയുടെ അകം നോക്കിയടാ കൊച്ച്, വണ്ടിയുടെ അകം നോക്കി. അച്ചു കുഞ്ഞിന്റെ എല്ലാം അപ്പൂപ്പൂനെ എന്ത് ചെയ്തെന്ന് നോക്കി. അവളെന്തേലും പറഞ്ഞ മനസ്സ് മാറ്റിയില്ല ശരിയാവില്ല കേട്ടോ.
അതെന്റെ ഇടി അമ്മു, അതെന്റെയാ കൊച്ചി.
അതെ കുഞ്ഞിന്റെ എല്ലാം അപ്പൂപ്പുവാണ് കേട്ടോ അത്.
ഞാൻ തന്നതാ.
ആ ഞാൻ അച്ചിക്ക് തന്നതാന്ന് കണ്ട, എനിക്ക് തന്നതാ, കൊച്ചിന് വേണ്ടെന്നത്.
ആണോ? ആ തന്നതാണെ പോട്ടെ.
അപ്പൊ പിന്നെ ഞാനെടുത്തു.
പാവം, നല്ല വിഷമായി കേട്ടോ.
പോവാന്നാ
പോവാം. ഉം തിരിഞ്ഞു നോക്കാം, അവര് പുറകിലെങ്ങാനും വരുന്നുണ്ടെങ്കിൽ പോവാം.
പോവാന്നാ, ഇനി വരില്ല, അവര് പോയി. ഇടുക്കി ബസ് അതിൽ കയറി.
ഞാൻ അപ്പൊ അവരൊക്കെ പോയി. രണ്ട് ദിവസത്തേക്കാണ് കേട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് രണ്ട് മൂന്ന് ദിവസം കൂടി നിൽക്കാമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് പിള്ളേർക്ക് ക്ലാസ് ഇല്ല. അവിടെ വേറെ എന്താണ്ട് ക്ലാ സ്കൂളിൽ എന്തോ ഒരു പരിപാടി വരുമല്ലോ, കലോത്സവം മോൾക്ക് വേറെ എന്തോന്ന് വരും.
കലോത്സവം
ആ അപ്പൊ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ക്ലാസ് ഇല്ല എന്നുള്ളത് അവർ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഗൈസ് അറിയുന്നത്. അപ്പൊ ചേച്ചി മെസ്സേജ് അയക്കുകയായിരുന്നു കേട്ടോ, എന്റെ പൊന്നടാ ഇത്രയും തിരക്ക് പിടിക്കണ്ടായിരുന്നു എന്ന്. എനിക്കും അവരെ കൂടുതൽ എവിടെ അങ്ങനെ കൊണ്ടുവരണം. നമുക്കിപ്പം സുജിത്തേട്ടനൊക്കെ ആയാലും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അമ്മു തൃശ്ശൂര് വന്നിട്ട് അവരെ ഇതൊക്കെയാണോ കാണിക്കാൻ കൊണ്ടുവന്നത്, നമ്മുടെ വടക്കുനാഥനെയും അതുപോലെ പല പല പേരുകളൊക്കെ പറഞ്ഞിട്ട് ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എവിടെയും എവിടെയും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലെ. ഒറ്റ ദിവസമാണ് അവർ നമ്മളോട് കറങ്ങാനായിട്ടുണ്ടായിരുന്നത്.
അത് തന്നെ.
ഒരു ദിവസം വന്നു, നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയി. പിറ്റേന്ന് രാവിലെ എണീറ്റു. ഉറക്കം പോലും ഞങ്ങൾക്ക് ശരിയായില്ല. കാര്യം ഞങ്ങളിവിടെ വന്ന് അമ്പലത്തിൽ നിന്ന് വന്നത് തന്നെ ഒരു ഒന്നൊന്നര കണ്ടായില്ലേ.
ആ ഒന്നേകാല് രണ്ടേകാലായി.
ആ പിന്നെ കിടന്നപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ രാവിലെ തന്നെ ഞങ്ങളൊരു എട്ടരയൊക്കെ ആയപ്പോ എണീറ്റു, നേരെ ഫുഡ് കഴിച്ചു കുളിച്ചു നേരെ പോവാ ചെയ്തത്. കാര്യം അവരെ മാക്സിമം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോകണം എന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഉറക്കം പോലും അതൊരു കിറുങ്ങായിരുന്നു, തലയൊക്കെ കറങ്ങുമായിരുന്നു കേട്ടോ. അപ്പം കുറെ അടുത്തൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. പിറ്റേന്ന് കാലത്ത് അവർ തിരിച്ചു പോവുകയും ചെയ്തു. കാര്യം കൊച്ചു പത്താം ക്ലാസ് ആണ്, അത്യാവശ്യം രണ്ട് കുഞ്ഞുങ്ങളും നന്നായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പൊ അവരുടെ ക്ലാസ് കട്ട് ചെയ്യാൻ പറ്റില്ല. ഓൾറെഡി മൂത്ത കുഞ്ഞിന്റെ കുറെ ക്ലാസ് പോയി, അവർക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അവരെ ഓടിപ്പോയതും അവരെ നമുക്ക് എവിടെയും കാണിക്കാൻ പറ്റാണ്ടൊക്കെ ഇരുന്നതും. അവർ പോയ വിഷമമൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അതിപ്പോ എഡിറ്റ് ചെയ്തപ്പോഴും എന്റെ കണ്ണ് ആ ഒരു ടൈം അവര് വണ്ടി ഇങ്ങനെ അത് പറഞ്ഞ എനിക്ക് അത്ര വലിയ കുഴപ്പമില്ല, ഞാൻ പിടിച്ചു നിന്നു. വിഷ ഉള്ളില് വിഷമമുണ്ട്, പക്ഷെ എനിക്ക് ഞാൻ കൺട്രോൾ ചെയ്ത് നിന്നു. പക്ഷെ അവര് വണ്ടി അങ്ങ് എടുത്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര അവസ്ഥയായിരുന്നു കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞില്ല, അങ്ങനെ അധികം ആരും ഇങ്ങനെ അത്രയും ദൂരോട്ട് വരാനായിട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ നല്ല വിഷമമൊക്കെ, എന്നാലും അവർ ഇനിയും വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ പോയി. ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് ദീപാവലിയുടെ ഓഫർ ഓയിലിൽ ഇടുന്നുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞാനൊന്ന് ആലോചിക്കട്ടെ കേട്ടോ. ഡെയിലി നമ്മൾ ഓഫറായാൽ ശരിയാവില്ലല്ലോ, ഒന്ന് ആലോചിച്ചിട്ട് ഞാൻ പറയാം. അപ്പൊ ഇത്രയൊക്കെ തന്നെ നമ്മുടെ വിശേഷമുള്ളല്ലേ. വിച്ചുവിന് ഇന്ന് ക്ലാസ് ഒക്കെ ഉണ്ട്, വിച്ചു ക്ലാസ്സിലോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെ പോവാണ്.
യാ
ഒരു ദിവസം ലീവ് എടുത്തല്ലേ, ഒരു ദിവസം പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അവരുള്ളത് കൊണ്ട്. ബാക്കി എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. പഠിത്തമൊക്കെ എവിടം വരെ ആയി? സൂപ്പറായിട്ട് പോകുന്നുണ്ടല്ലേ?
കുഴപ്പമില്ല, നല്ല രീതിയിൽ മുമ്പോട്ട് കഴിയാറായി.
ഓക്കെ, സന്തോഷം.
അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഗായ്സ് ഇത്രയേ ഉള്ളൂ. കുറേ ആൾക്കാർ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയാ, ജാനിക്കുട്ടീനെ എന്താണ് കൊണ്ടുപോകാത്തതെന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കറങ്ങാൻ പോയപ്പോ ഒന്നും ജാനിക്കുട്ടീനെ കൊണ്ടുപോയില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടീനെ കൊണ്ടുപോകാണ്ടിരുന്ന മെയിൻ കാര്യം ജാനിക്കുട്ടിക്ക് വരണമെന്ന് യാതൊരുവിധ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാര്യം ഇവിടെ പാറു ഉണ്ടായിരുന്നു. പാറു ഉണ്ടെങ്കിൽ ജാനി വീട്ടിൽ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിബിൾ അല്ല.
മടിയുള്ളവര്.
അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അവള് പാറുവിനോട് അത്രയ്ക്ക് കമ്പനിയാണ്. അപ്പൊ അവര് അവർക്ക് തമ്മിൽ കളിക്കാണ്ട് കുറച്ച് ടൈമിംഗ് ഒക്കെ കിട്ടാറുള്ളൂ. അപ്പൊ അവരത് മാക്സിമം യൂസ് ചെയ്യാണ്ട് ശ്രമിക്കാറുള്ളത്. അപ്പൊ അവർക്ക് ഞങ്ങൾ ഇവിടുന്ന് അവളെ കൊണ്ടുപോയി ഫസ്റ്റ് അതിരപ്പള്ളിക്ക് പോകുന്നതിന് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയി. നമുക്ക് കോട്ടമുറിയിലൊന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ മാളെ ചെന്നപ്പോഴത്തേക്ക് ഇവളുടെ മൈൻഡൊക്കെ മാറി തുടങ്ങി. പിന്നെ ഞങ്ങൾ നേരെ തിരിഞ്ഞ് വീട്ടിൽ കൊണ്ടുവിട്ടിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അവളെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. കുഞ്ഞിനെ മാറ്റി നിർത്തിയത് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിക്ക് നല്ല ജലദോഷം ചുമയൊക്കെ ഉണ്ടായിരുന്നു. അത് പനിയായിട്ടുണ്ടായിരുന്നു. നമ്മള് ഗുരുവായൂർക്ക് പോയി തിരിച്ചു വന്നപ്പോഴത്തേക്ക് പനിയായിട്ടുണ്ടായിരുന്നു. കാര്യം എ സിയും പിന്നെ മഴയും എല്ലാം കൂടെ ആയിട്ട് കുഞ്ഞിന് പനിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് പിന്നെ അത് അമ്മ പറഞ്ഞു കൊണ്ടുപോകണ്ട, അമ്മ നോക്കിക്കോളാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയതല്ല. അവരെ ഇവിടെ ഇത്രയും ദൂരെ അവർ വന്നിട്ട് അവരെ എവിടെയും കൊണ്ടുപോകാണ്ടിരിക്കാനും തോന്നില്ല. അവര് അവര് മാക്സിമം നമ്മുടെ അടുത്ത് പറഞ്ഞു പോകണ്ട, കുഴപ്പമില്ല, കുഞ്ഞും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവ ഇത്ര ഇനി ഇനി എന്നാ അവര് വരാന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എല്ലായിടത്തും കൊണ്ടുപോകണമെന്ന് നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ എന്തോ ഒരു കാര്യം കൂടെ കമന്റിൽ എനിക്കതൊന്ന് ക്ലിയർ ചെയ്യണമെന്നുണ്ട്. എന്താന്ന് ഞാൻ മറന്നുപോയി. പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നത്. ആ പിന്നെ ചേച്ചിയും എല്ലാവരും വന്നതിൽ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കുറച്ച് കമന്റ്സ് എനിക്ക് പേഴ്സണലി ഇഷ്ടംപോലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അത് അച്ഛൻ അച്ഛൻ എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അത് എൻ്റെ സ്വന്തം ഫാദറിന്റെ ആണ് കേട്ടോ, ലാലാജി പപ്പാടെ അച്ഛന്റെ പെങ്ങളുടെ മോളും മക്കളുമാണ്. എൻ്റെ അച്ഛന്റെ വീട്ടുകാരായിട്ട് കുറെ പേര് എന്നോട് കോണ്ടാക്ട് ഉണ്ട്. പക്ഷെ എല്ലാവരും ഒന്നും പബ്ലിക്കിൽ വരാനായിട്ട് ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. എന്നോട് പേഴ്സണലി സുഖമാണോ വിശേഷങ്ങളൊക്കെ മെസ്സേജ് അയച്ചൊക്കെ തിരക്കാറുണ്ട്. അവർക്കും പല പല കാരണവശാൽ കാരണം പബ്ലിക്കിൽ വരാൻ പറ്റില്ല. ഇവരങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇവർക്ക് ഷൈ ആയതുകൊണ്ടാണ് ഇവർ വരാണ്ടിരുന്നത്. പിന്നെ വീട്ടിൽ വന്ന് നിൽക്കുകയും ചേച്ചി ആയാലും ചേച്ചിയും പിള്ളേരും വീട്ടിൽ വന്ന് എൻ്റെ കൂടെ നിൽക്കുകയൊക്കെ ഞാനുള്ളപ്പോൾ നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ വരാ ഞാൻ എപ്പോൾ ചെന്നാലും അവർ വരാറുണ്ടല്ലോ, ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാറുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെ ഒത്തിരി ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഇടുക്കിയിലെ അച്ഛന്റെ ഫാമിലിയിൽ പോവാറില്ലെങ്കിലും അവരെനിക്ക് വാട്സപ്പ് വഴിയൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എല്ലാ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ സാറില്ല പോട്ടെ എന്നൊക്കെ പറയാറൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെ അവർക്കാർക്കും പബ്ലിക്കിൽ വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അവർ വരാത്ത. ബാക്കി മുക്കാൽ ഭാഗം ആൾക്കാരും എനിക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇനി അതൊരു ഡൗട്ടായിട്ട് ഇരിക്കണ്ട. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും കൂടുതൽ ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തേക്കാം. ബെല്ലൈക്കണും ഇടിച്ച് പൊട്ടിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.